Hello Sneha, welcome Sneha. സുഖാണോ? ഫുഡ് കഴിച്ചോ? എവിടെ ലൈക്ക് വൺ അടിച്ചോ? Okay, thank you. Food കഴിച്ചോ? ഫുഡ് കഴിച്ചോ സ്നേഹ? കഴിച്ചു കിടന്നോന്ന് അറിയണം. ആ, എന്നാ നടക്കട്ടെ. പിന്നെ എന്താ വിശേഷം? തണുപ്പ് തുടങ്ങി അവിടെ? എല്ലാരും പറയും തണുപ്പാണ് തുടങ്ങുന്നതൊക്കെ. അസർമുല്ല മണം വീശും കാറ്റ് എന്റെ പറ സ്നേഹ, പോയാ? രണ്ടുപേരുടെ വാച്ചിങ്ങില് നോട്ടിഫിക്കേഷൻ കണ്ട ഒറ്റ ചാട്ടം, ഉം. ഒറ്റ ചാട്ടം നേരെ ഇവിടെ പന്തു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ആ, തണുപ്പ് സ്റ്റാർട്ട്. ഓക്കെ, സ്റ്റാർട്ടിങ്ങിന് നല്ല സുഖം, കുറച്ചങ്ങോട്ട് എത്തുമ്പോ ഭയങ്കര. ഞാൻ കുറച്ചൊക്കെ ഗൾഫിൽ തണുപ്പൊക്കെ കൊണ്ടിട്ടുണ്ട്, തണുപ്പ് ചൂടൊക്കെ. അസർമുല്ല മണം വീശും കാറ്റ് എന്റെ. പറ, നാല് പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ, ചാനൽ സബ് ആക്കാത്തവര് സബ് അടിക്കൂ.
പിരിശത്തിൻ കാലത്ത് പ്രണയത്തിൻ പൂവിട്ട്. ഇജ് പോടാ സൈബറെ. കണ്ടനെ കണ്ട നീ? ഇന്നത്തെ ലൈവ് കണ്ടന് വേണ്ടിയാ. ഇജ്ജ് പോടാ. Jino, hi Jino bro, welcome Jino. സുഖാണ് മുത്തേ? എവിടെ സ്നേഹ? ആകെ കൊഴിഞ്ഞു മറിയും നോക്കി. അതെ, ജിനോ ലൈക്ക് ടു എന്ന് പറഞ്ഞിട്ട് സൈബറെ ലൈക്കെങ്കിലും അടിച്ചിട്ട് പോടി ചങ്ങ. സ്നേഹ മോളെ നിൽക്കുന്നു. Sneha D D T D D T. ഞാൻ വിചാരിച്ചാണെങ്കിൽ എഴുതി വിട്ടല്ലോ. സൈബറെ കേറ്. സൈബു എന്ന് വിളിക്കുന്നുണ്ട് സ്നേഹ. ജിനോ സ്നേഹ എന്ന് വിളിക്കുന്നുണ്ട്. മേഘമായി വന്ന് പോകുത് വെണ്ണിലാവും ചേരി ഞാനിരുന്തോത് സെൽവത്. അതാണ് ഞാൻ എന്ന് പറയുന്നത്. അതെ സ്നേഹ എങ്ക ഇருக்கு ചെല്ലോ? ഫസു ഫസു, ഹായ് ഫസു, welcome Fasu. Aju എന്ന് വിളിക്കുന്നുണ്ട്, ഫസു എന്ന് വിളിക്കുന്നുണ്ട് സൈബു. അസ്രമുല്ല മണം വീശും കാറ്റ് എന്റെ ഉസിരിന്റെ കഥ പറഞ്ഞാട്ടേ. എങ്ക ഇരിക്കണം കാതൽ ഫസു നിച്ചിയു ഫസു നോപ്പിക്കോക്കു എന്നൊക്കെ കരയുന്നുണ്ട്. നീ എന്തിനാ കരയുന്നത്? എന്തിനാ കരയുന്നത്? ആനന്ദ കണ്ണീരാ? ജിനോ നിങ്ങളെ മിന്നു വന്നില്ലേ? ഫസ്ലാന്ന് വിളിച്ച് ഹാർട്ട് കൊടുക്കുന്നുണ്ട്, കോരി കോരി കൊടുക്കുന്നുണ്ട് ജിനോ. ഒരു നാളും കാണാൻ സ്നേഹ തഞ്ചത്തെ പിന്നാടി വാ എന്നാ ചൊല്ലോ. നമ്മളെ ആർക്കും വേണ്ട നോപ്പിക്കാക്ക്. അങ്ങനെയാണ് ഫസു. വയസ്സൊക്കെ ആയാൽ പിന്നെ ആരും മൈൻഡ് ചെയ്യൂല. ഞാൻ ചുമ്മാ പറഞ്ഞോട്ടോ, ഇനി അതിന്റെ പേരിൽ തെറ്റിപ്പോണ്ടത്. ജിനോ വിളിക്കുന്നുണ്ട് സ്നേഹ. ഫസു വേറെന്തെല്ലാം വിശേഷം? സുഖാണോ? കൊറേയല്ലേ കണ്ടിട്ട്. എവിടാണ്? മുന്നാടി പോതു. ആ മുന്നാടി പോതു, മുന്നാടിയാ പോതു.
ഓ കുരിപ്പ്, എനിക്ക് വയസ്സായിട്ടില്ല. മുപ്പതായോ? പടച്ചോനെ. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് മുപ്പതൊക്കെ വലിയ പ്രായ. പറ പറ, എല്ലാരും പോയാ? നാപ്പത്തിനാല് പേരുണ്ടല്ലോ മോളില്. നോഫിക്കും വേണോ എന്നെ? പിന്നെ നീ അങ്ങനെ ചോദിക്കല്ലേ. അസു അജൂന്ന് വിളിക്കുന്നു. സ്നേഹ പോയോ? എന്തിനാ കാര്യം? വന്നിരിക്കേ, അന്ത കണ്ടൻ വന്നിരിക്കെ, വന്നിട്ടിരിക്കെ. നോഫിക്കാക്ക് വേണോ? വേണമെന്നുണ്ടോ? ഇങ്ങത്താ ഉണ്ട് എന്ന് പറയും. അന്ന് നിനക്ക്
എടാ കേൾക്കണ്ടോ?
ഒരു മിനിറ്റ് ആക്കി. ഇത് ലൈവിൽ എന്തൊരു പ്രശ്നമുണ്ട്.
ഓക്കെ.
ഒരു മിനിറ്റ്, ആരും പോവല്ലേ. ഇതിനെന്തൊരു പ്രശ്നം.